Hi friends, 2025 March +1 എക്സാമിൻ്റെ HALL TICKET വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അതാത് സ്കൂളിൽ നിന്ന് HALL TICKET എടുത്തതിന് ശേഷം ടീച്ചേഴ്സ് അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറോ പ്രിൻസിപ്പാളോ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ കുട്ടികളെ ഏൽപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ HALL TICKET കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ തന്നെ HALL TICKET, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഓപ്ഷൻ, സെക്കൻഡ് ലാംഗ്വേജ്, പ്രത്യേകിച്ച് സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങളുടെ തന്നെയല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണം. നിങ്ങളിവിടെ പേരെഴുതി സൈൻ ചെയ്യാനും ഉണ്ട്. അതിലേറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം, എക്സാം എല്ലാ ഈ വർഷം +2 +1 എക്സാം എല്ലാം ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം റംസാൻ മന്താണ്, March മാസമാണ്, കൊടിയ ചൂടുള്ള സമയമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എങ്ങനെ വന്ന് എക്സാം എഴുതുക എന്നൊക്കെയുള്ള ആകുലതകളും ടെൻഷനും പേടിയൊക്കെ എല്ലാവരുടെയും, രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ മനസ്സിലുണ്ട്. ആയിരിക്കെയാണ് March 29-നുള്ള എക്സാം, അതായത് March 29-ന് സാറ്റർഡേ ഉള്ള ഇംഗ്ലീഷ് എക്സാം രാവിലെ മോർണിംഗ് 9:30-ലേക്കാക്കി മാറ്റിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ സമയമാകുമ്പോഴേക്ക് SSLCയുടെ എക്സാമൊക്കെ തീരും. ഇതിപ്പോഴും SSLCയുടെ കുട്ടികൾ +1 +2 കുട്ടികളെക്കാൾ ചെറിയ കുട്ടികളാണല്ലോ, അതുകൊണ്ടാണ് അവരുടെ എക്സാം രാവിലെ ആക്കിയിട്ട് ഹയർ സെക്കൻഡറിയുടെ എക്സാം ഉച്ചയ്ക്ക് ശേഷം ആക്കിയത്. അപ്പോൾ അവരുടെ എക്സാം അപ്പോഴേക്കും ഏകദേശം എല്ലാം തീരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം 29-ന് രാവിലേക്കാക്കിയിരിക്കുന്നുണ്ട്. എല്ലാ എക്സാമിലും മാറ്റമില്ല കേട്ടോ. അതായത് നമ്മുടെ HALL TICKETിൽ നമ്മൾ എഴുതേണ്ട എല്ലാ പേപ്പേഴ്സും അതിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ HALL TICKET കൃത്യമായി നോക്കണം. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കും. അഥവാ എക്സാമിൻ്റെ ഡേറ്റോ ടൈമൊക്കെ മാറ്റം വരുവാണെങ്കിൽ പുതിയ HALL TICKET വരും, അതും നമ്മളെ അറിയിക്കുന്നത് നമുക്ക് തരുന്നതുമായിരിക്കും. പിന്നെ HALL TICKET കിട്ടിക്കഴിഞ്ഞാൽ ഭദ്രമായി സൂക്ഷിക്കണം, കവറിലിട്ട് വെക്കണം. നമ്മളുടെ എല്ലാ എക്സാമിനും നമുക്ക് റൂമിൽ കൊണ്ടുപോകേണ്ടതാണ്, ഹാളിൽ കൊണ്ടുപോകേണ്ടതാണ്. അതിന് പുറമെ റിസൾട്ട് വരുമ്പോഴും നമുക്ക് നമ്പറൊന്നും മാറാതെ എടുത്ത് നോക്കേണ്ടതാണ്. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഭദ്രമായി സൂക്ഷിക്കണം. അഥവാ എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയാൽ എല്ലാം പോയി എന്ന് കരുതി ആകുലപ്പെടുകയൊന്നും വേണ്ട, അതിന് സൊല്യൂഷനുണ്ട്. നിങ്ങളുടെ ക്ലാസ് ടീച്ചറെ പ്രിൻസിപ്പലിനെ നിങ്ങൾ അറിയിച്ചാൽ മതി. എന്തായാലും HALL TICKET വന്നിട്ടുണ്ട്. ഇപ്പോൾ മോഡൽ എക്സാമൊക്കെ നടക്കുകയാണ്. അത് കഴിയുമ്പോഴേക്ക് നമ്മുടെ കയ്യിലേക്ക് HALL TICKET തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഇങ്ങനൊരു ചെറിയൊരു മാറ്റം വന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എല്ലാ എക്സാമും ഉച്ചയ്ക്കല്ല, ഒരു എക്സാം രാവിലെ ആക്കിയിട്ടുണ്ട്. അതെങ്കിലും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും മോഡൽ എക്സാം നന്നായിട്ട് എഴുതുക. അതിനുശേഷം അതിലുള്ള മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാക്കി കറക്റ്റ് ചെയ്ത് ഫൈനൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. ഇനി വീണ്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടാത്ത വിധം മാക്സിമം നന്നായിട്ട് ഫസ്റ്റ് ഇയർ തന്നെ എക്സാം എഴുതുക. Full mark, full A+, double pass, അങ്ങനെ നിങ്ങളാൽ പറ്റുന്ന വിധം മാക്സിമം നല്ല മാർക്ക് സ്കോർ ചെയ്യുക. അതിന് സാധിക്കട്ടെ. എല്ലാം വന്നു. ഇനി നമ്മുടെ കോർട്ടിലാണ്, നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്യുക മാത്രമേ വേണ്ടൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഒഫീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നൊക്കെ പ്രോപ്പറായി നടന്നു വരുന്നുണ്ട്. Okay, wish you all the best. God bless you.